കൊറേ ദിവസമായി ഈ ചെടി കൊണ്ട് വെച്ചിട്ട്. ഇതാ കണ്ടില്ലേ, അത് നടാൻ എവിടെ ആകാനാ? അയ്യോ, ദാ തുടങ്ങി കാല് വേദന. ഇതാണ് എന്റെ അവസ്ഥ. ഒരു 2 മിനിറ്റ് നിന്നാ പിന്നെ 2 മണിക്കൂർ ഇരിക്കണം, പിന്നെ അനങ്ങാൻ പറ്റൂല, കാല് വേദനിച്ചിട്ടേ.
ഇത്രയായിട്ട് മാറിയില്ലേ മോളെ? ഇപ്പൊ എത്ര ദിവസമായി, ഇപ്പൊ എത്ര പ്രാവശ്യം ഡോക്ടറെ കാണിച്ച്, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
പിന്നെ കുറവുണ്ടെങ്കിപ്പോ ഞാൻ എങ്ങനെ ഇരിക്കുവോ? ഡോക്ടറെ കാണിച്ചു തന്നെ ഉള്ളു. എന്തോരം മരുന്നാന്നറിയോ കഴിക്കാനും ഇവിടെ പുരട്ടാനൊക്കെ ഉള്ളത്. ആ കട്ടില് മാറ്റുന്ന സമയത്ത് തട്ടിപ്പോയതാ, അന്ന് അത്ര വേദന തോന്നിയില്ല. പിന്നെ ഇതൊക്കെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തെറിക്കുക, ഓരോ ദിവസവും കൂടി കൂടി വരുന്നുണ്ട്. സ്റ്റെയർകേസ് ഒന്നും കയറാൻ പറ്റുന്നില്ല. തുണികളൊക്കെ ദാ അവിടെ തന്നെ, അവിടെ കിടന്നോട്ടെ, ആരും ഇല്ലല്ലോ ഇവിടെ സഹായിക്കാനും പിടിക്കാനൊന്നും.
ഞാനിപ്പോ എന്താ ചെയ്യാ? നിന്റെ ഈ അവസ്ഥയിലാണ് എനിക്ക് ഇട്ടിട്ട് പോകാനും തോന്നുന്നില്ല. അച്ഛനാണെങ്കിൽ അവിടെ ഒറ്റയ്ക്ക്, ഞാനില്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക എടുക്കുക ഒന്നും ചെയ്യില്ല. ഇനിയിപ്പോ എന്തായാലും നിന്റെ അസുഖം മാറിയിട്ട് പോവാ, അല്ലെ ഇപ്പൊ എന്ത് ചെയ്യാനാ? എനിക്ക് അവിടെ പോയി സമാധാനം കിട്ടണ്ടേ?
എന്താ ചെയ്യാന്നിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കായിരുന്നു. അമ്മേനെ നിർത്താനൊരു മടി. എന്തായാലും അമ്മ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാന്ന് പറഞ്ഞല്ലോ, അത് എനിക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. മേലെ തുണിയിടാനൊക്കെ അമ്മ ഒന്ന് കേറി അവിടെ ഒന്ന് അടിച്ചു വാരാനൊക്കെ ഒന്ന് സഹായിച്ചാൽ മതി, ബാക്കി പണിയൊക്കെ ഞാൻ ചെയ്യാം. എങ്ങനെയെങ്കിലും ഈ കാല് വേദന ഒന്ന് മാറ്റിയെടുക്കണം. പിള്ളേരെ പുറകെ ഓടാനുള്ളതല്ലേ.
അതന്നെ ഞാനും പറയുന്നത്. ഞാൻ കുറച്ചു ദിവസം കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, മോളുടെ കാല് വേദന ഒന്ന് മാറിക്കിട്ടട്ടെ.
അമ്മ നല്ല വെയില് ആകുന്നുണ്ട് തോന്നുന്നു, തുണി ഒന്ന് ഉണങ്ങാൻ ഇടുവോ?
ആയിക്കോട്ടെ, തുണി ഉണങ്ങാൻ ഇട്ടിട്ട് വരാം. ഞാൻ മേലെ കൊണ്ട് എടുത്തേ.
ഞാനിവിടെ ഇരിക്കട്ടെ എന്നാല്.
ആയിക്കോട്ടെ, മോളവിടെ റെസ്റ്റ് എടുക്ക്.
ആവോ, സമാധാനായി. ഇനിയിപ്പൊ റെസ്റ്റ് എടുക്കുന്ന കാര്യത്തിൽ ടെൻഷൻ വേണ്ട.
മോനെ പഠിക്കേ, എന്റെ മമ്മി കാൽ സുഖമില്ലാത്തതാ, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. ഞാൻ 2 ദിവസം കഴിഞ്ഞ പോകുവേ. കുഞ്ഞു പറഞ്ഞു കേൾക്ക്, പഠിക്ക് പഠിക്ക് നല്ലോണം, വെറുതെ ടെൻഷൻ കൊടുക്കണ്ട അവൾക്ക്. അതിനൊന്ന് കാല് വേദന മാറ്റി എടുത്തിട്ട് എനിക്ക് ഇവിടുന്ന് പോകണം.
പറഞ്ഞത് അതുപോലെ അനുസരിക്കണം മക്കള്, കണ്ണൊന്ന് തെറ്റിയാ മതി.
അവൻ പഠിക്കുന്നുണ്ടല്ലേ മോളെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനെ കൊണ്ട് പഠിക്കാൻ.
അങ്ങോട്ടും ഇങ്ങോട്ടും. പരീക്ഷയാ, പിന്നെ പഠിക്കാണ്ട് എങ്ങനെ?
അവൻ പഠിക്കും.
പച്ചക്കായമ്മ
ആ പച്ചക്കായ ഉണ്ടാക്കട്ടെ.
ചോറായോ?
ആ ചോറ് 2 വിസിൽ വന്ന് ചോറ് ഓഫാക്കിയിട്ടുണ്ട്.
സാമ്പാർ എന്തെങ്കിലും ഉണ്ടാക്കമ്മ.
ഞാൻ വിചാരിച്ചു ഉപ്പേരി ഉണ്ടാക്കി മീൻകറി ഉണ്ടാക്കിയാലോ എന്നുള്ളത്. പിന്നെ സാമ്പാറും എല്ലാം കൂടി ഉണ്ടാക്കിയാൽ കഴിയും, ഒക്കെ പച്ചക്കറികളായില്ലേ.
മീൻ പൊരിക്കില്ലേ?
ആ മീൻ കുറച്ച് പൊരിച്ച് കുറച്ച് കറി ഉണ്ടാക്കാം, ഇത് ഉപ്പേരി ഉണ്ടാക്കാം.
തുണി ഉണങ്ങാനിട്ടമ്മ.
ഓ തുണി ഉണങ്ങാനിട്ടോ. നീ ഇപ്പൊ കഞ്ഞി വേണം പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ എടുത്തുകൊണ്ട് തരാം.
ആ ഒന്ന് ബെഡ്ഷീറ്റ് വിരിക്കണേ, എനിക്ക് കുറച്ചു നേരം ഒന്ന് കിടക്കണം. വെയിലത്ത് ഇത്ര നേരം ഇരുന്നിട്ട് എന്തോ പോലെയാന്ന്.
നല്ല വേദനയാ കാലേ?
കാല് നല്ല വേദന. അമ്മ ഒന്ന് തൈലോട്ട് ഒഴിഞ്ഞു തരുമോ?
എന്താക്കും ഇപ്പൊ ഇങ്ങനെ? ആ ഞാൻ പുഴിഞ്ഞു തരാം, കൈ കഴുകട്ടത്, പച്ചക്കായ മുറിച്ച് കയ്യിലൊക്കെ കറയാ.
എന്നാ അമ്മ ആദ്യം അവിടെ കൊണ്ട് വെച്ചിട്ടേ എന്റെ കാലൊന്ന് ഒഴിഞ്ഞമ്മ.
ഞാൻ വരാം, കൈ കഴുകിയിട്ട് വരാം.
അമ്മ ഒരു ഗ്ലാസ് ചായ ഉണ്ടെങ്കിൽ എടുക്കണേ. രാവിലത്തെ ചായ ഉണ്ടോ?
രാവിലത്തെ ഇല്ല മോളെ, ഇനി വേണമെങ്കിൽ വെക്കണോ? ചായ ഉണ്ടാക്കട്ടെ എന്നാ?
വേണ്ട, തൽക്കാലം കാലൊന്ന് മസാജ് ചെയ്തിട്ട് അമ്മ പോയിക്കോ. എന്നിട്ട് ചായ ഒക്കെ പതുക്കെ ഉണ്ടാക്കിയാ മതി.
ആയിക്കോട്ടെ.
ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കാം, അമ്മ ഇങ്ങോട്ട് വാ.
ഇത് കഴിയാറായല്ലോ മോളെ, കുറച്ചല്ലേ ഉള്ളൂ.
ആ, കൊറേ ദിവസമായില്ലേ അത് ഇടുന്ന, ഇനി പുതിയ വാ.
എന്നാ ഇതില് കാല് നല്ല മരുന്നാ തോന്നുന്നു അല്ലേ?
എവിടെ എല്ലിനാ തട്ടിയത്? ജസ്റ്റ് ഇവിടെ നിട്ട്.
ഇത് നല്ല മരുന്നാണല്ലോ മോളെ. ഞാൻ ദേ കൈ വേദനിച്ച് ലേശം ഇട്ടു, അത് പെട്ടെന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിനക്കെന്താ അങ്ങനെ മാറാത്തത്?
അയ്യോ, ഇതൊന്നും ആയിരുന്നില്ല അമ്മ, അത്രയും അങ്ങോട്ട് പൊങ്ങി നിക്കായിരുന്നു.
ആണോ?
കഷ്ടപ്പെട്ടത് മുഴുവൻ ഞാനല്ലേ. ദൈവമേ.
ഇനി സാരമില്ല, എന്തായാലും നിന്റെ ഇത് അസുഖമൊക്കെ മാറിയിട്ട് ഞാൻ പോകുന്നുള്ളൂ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ് മോള്, റെസ്റ്റ് എടുക്ക്.
നമ്മ കുഞ്ഞെണീറ്റോ നോക്കണേ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഭക്ഷണം കൊടുക്കണം. എന്നിട്ടൊന്ന് കുളിപ്പിച്ചിട്ട് ഉറക്കണം. എന്നെ വിളിക്കാൻ നിക്കണേ, എനിക്കിനി വയ്യ.
ആ കുഞ്ഞ് കുറച്ചു നേരം ഉറങ്ങട്ടെ. ഇനി ഉറങ്ങി എണീറ്റിട്ടില്ലേ, അതൊക്കെ ഞാൻ ചെയ്തോളാം. അപ്പൊ ഞാൻ ചോറും കറിയൊക്കെ നോക്കട്ടെ വേഗം. കുഞ്ഞ് പഠിക്ക്.
ആയിക്കോട്ടെ, നോക്ക് പഠിക്കിട്ടാ ഞാനില്ലാന്നുണ്ട്. അമ്മ ആ റൂമിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണേ.
ആ മാറ്റിത്തരാം മാറ്റിത്തരാം.
അമ്മമ്മേ
ഇതാ വരുന്ന മോനെ.
ഒന്ന് വേഗം താ അമ്മമ്മേ, വിശന്നിട്ട് വയ്യ.
എന്നാ മോനെ, ഇത് മുഴുവനും കഴിക്കണം കേട്ടോ. ഇതിന് വേണമെങ്കിൽ അമ്മനെ കൂടെ പറയണേ എടുത്തരാ. വീട് പോകണ്ട കേട്ടോ.
അമ്മമ്മയ്ക്ക് ഐസ്ക്രീം ഉണ്ടാക്കാൻ അറിയോ?
ഐസ്ക്രീം അല്ല, അമ്മ പാല് കൊണ്ട് വേറൊരു സാധനം ഉണ്ടാക്കി തരാം. ഓക്കെ.
അമ്മ ഇങ്ങനെ അവൻ ഓരോന്നോരോന്ന് ഉണ്ടാക്കി കൊടുത്ത് ശീലിപ്പിച്ചു. അവസാനം അമ്മ പോകുമ്പോ ഞാൻ കഷ്ടപ്പെടും.
അതിന് ദിവസമൊന്നും ഇല്ലല്ലോ മോളെ, എപ്പോഴെങ്കിലും ഞാൻ വരുമ്പോഴല്ലേ അവർക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കല്. നിനക്ക് എവിടെ ഒഴിവ്?
അതന്നെയാ പറഞ്ഞേ, എനിക്കിതിനൊക്കെ സമയം കിട്ടുമോ? ഞാനാകുമ്പോഴേ രാവിലെ വല്ല ഇഡ്ഡലിയോ ദോശ ഉണ്ടാക്കും, ഉച്ചയ്ക്ക് പിന്നെ ചോറും കറിയും. ഇതാകുമ്പോ ഒരു ദിവസം പുട്ടും കടലയും, ഒരു ദിവസം ഇടിയപ്പം, മറ്റേ ദിവസം പൂരി, ഇതാ ഇന്ന് ബിരിയാണി, ഇന്നലെ എന്താ ഫ്രൈഡ് റൈസ്, ഇതൊക്കെ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? വാശി പിടിക്കില്ലേ?
അതിനെന്താടി, അവൻ കുഞ്ഞല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഇപ്പോഴത്തെ കുട്ടികളെ കഴിക്കൂ.
ഇതിപ്പോ അമ്മ രാവിലെ 4-4:30 ആകുമ്പോഴേക്ക് എഴുന്നേക്കില്ലേ? എനിക്ക് പറ്റുമോ അങ്ങനെ? ഇതാ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന, അവനെ സ്കൂളിലേക്ക് അയക്കുന്ന, യൂണിഫോം ഒക്കെ എല്ലാ കാര്യം അമ്മ എന്നല്ലേ നോക്കുന്നത്. ഭക്ഷണവും വയറ് നിറച്ച് കഴിപ്പിക്കുന്നുണ്ട്. ലഞ്ചൊക്കെ എന്തൊക്കെയാ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത്. വൈകുന്നേരം വരുമ്പോഴേക്കും ഇതാ ചായയും കടിയും ഒക്കെ റെഡി. ഇതിപ്പോ എന്താന്നറിയാ സംഭവിക്കുക, അമ്മ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആകെ വിഷമാവും. മോക്ക് ഇത് അമ്മേനെ കാണാണ്ടിരിക്കാൻ പറ്റുന്നുണ്ടോ?
മോളത് കുഞ്ഞു കരണ്ട് പോയി എടുക്ക്.
കാല് വേദനയുണ്ട്.
എന്നാ നീ പോയിക്കോ, ഞാൻ കുഞ്ഞിനെ എടുക്കാം.
കുഞ്ഞുറങ്ങിയമ്മേ?
ആ ഉറങ്ങുന്നുണ്ട് മോനെ. കിടത്തി കഴിഞ്ഞാൽ കരയോന്ന് പറയട്ടെ. ലേശം കൂടി ഇരിക്കട്ടെ, കിടത്ത കൊണ്ടുവച്ച്.
കുഞ്ഞിനിപ്പോ അമ്മ തന്നെ മതിയില്ലേ? അമ്മ വന്നതിന് ശേഷം അവള് കുഞ്ഞിനെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അതുകൊണ്ടിപ്പോ കാലിൽ നല്ല മാറ്റമുണ്ടെന്ന് അവള് പറയുന്നത്.
എന്തായാലും അമ്മയോടുള്ളത് വലിയൊരു സമാധാനം. അല്ല ഞങ്ങൾ കുടുങ്ങിപ്പോയേനെ. അമ്മ കുഞ്ഞുറങ്ങിയില്ലേ? കൊണ്ട് കിടത്ത്.
ആ കൊണ്ട് കിടത്തട്ടെ മോനെ.
എവിടെ ഇപ്പൊ റെഡി ആയിട്ടുള്ളേ? ആണോ? എത്ര സെന്റ് ഉണ്ട്? ആറോ? ആ അത് കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിലേ എന്താ വില? 2.5 എന്ന് പറയുമ്പോൾ 6 12 10 15 ലക്ഷം രൂപ വന്നു അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം. ഫസ്റ്റ് ചെന്ന് കണ്ടു നോക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ. പിന്നെ വേറെ 2-3 പ്ലോട്ടും കൂടി ഉണ്ടെന്നല്ലേ പറഞ്ഞേ. ഇതൊരു കാര്യം ചെയ്യ്, അതിന്റെ പിക്ചേഴ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യും. ഞാൻ നോക്കിയിട്ടും നോക്കട്ടെ എന്ത് ചെയ്യാന്നുള്ളത്. നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ചെന്ന് നോക്കാം. എന്നിട്ടല്ലേ പിന്നെ ഇതിന്റെ പൈസേന്റെ കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യണ്ടേ. ആ ശരി.
ഇത് മോനെ വെള്ളം.
ആ
എന്താ മോനെ ഇവിടെ എവിടെയും സ്ഥലം നോക്കുന്നുണ്ടോ?
അത് വേറെ ഇതിനു വേണ്ടിട്ടമ്മേ. അല്ലെങ്കിൽ ഈ വിലയുള്ള സമയത്ത് നമ്മളതിൽ എവിടെ നമ്മ ഇത്രയൊക്കെ പൈസ സ്ഥലം വാങ്ങാൻ?
അല്ല മോനെ, എവിടെയെങ്കിലും കിട്ടണേ 10 സെന്റ് വാങ്ങിയിട്ട് നല്ലതാ. എന്തായാലും വില കൂടുതലുള്ളൂ, എന്തായാലും സ്ഥലത്തിന് വില കുറയില്ലല്ലോ. പിന്നെ അവിടെ എവിടെ അച്ഛൻ പറയുന്നതുകൊണ്ട് വലിയ മോശമില്ലാത്ത സ്ഥലമാണ്. സെന്റിന് 1 ലക്ഷം വെച്ച് കിട്ടുന്നൊക്കെയാണ് അച്ഛൻ പറയുന്നത്. ഞാൻ അച്ഛനടുത്ത് പറയട്ടെ, അവിടെ 10 സെന്റ് വാങ്ങിയാലോ?
സെന്റിന് 1 ലക്ഷോ? എന്തമ്മേ പറയുന്നത്? 10,000 രൂപ ഒന്നിച്ച് എടുക്കുന്ന പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ ഇപ്പില്ല. എൻ്റെ ഇടയ്ക്കാണ് ഇത്രയും പൈസ എടുത്തിട്ട് സ്ഥലം വാങ്ങാൻ.
അല്ല ഞാൻ പറഞ്ഞോന്നേ ഉള്ളൂ. പിന്നെ മോളുടെ ഗോൾഡൊക്കെ ഉണ്ടല്ലോ.
എന്നാ ക്ലാസ്.
തുണികളൊക്കെ അങ്ങനെ ഇട്ടിരിക്ക. അമ്മ ഇവിടെ വന്നിരിക്ക, ഞാൻ താഴെയൊക്കെ നോക്കി.
എന്താന്നറിയില്ല മോളെ, 3-4 ദിവസമായിട്ട് നല്ല ക്ഷീണം. കിടന്ന ഉറങ്ങിപ്പോകും പറഞ്ഞിട്ടാ കസേരയിൽ വന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ.
ഓ അത് വെയിലിന്റെ ക്ഷീണായിരിക്കും അമ്മേ. അല്ലെങ്കിൽ അമ്മേനോട് ആരാ പറഞ്ഞു ഈ പൊരു വെയിലത്ത് ടെറസ് കയറിയിട്ട് തുണികളെല്ലാം എടുക്കാൻ വേണ്ടിട്ട്? അമ്മ എന്തായാലും ഇപ്പൊ താഴേക്ക് വാ, കുട്ടികളോട് ഒറ്റയ്ക്കാ.
എനിക്ക് തീരെ വയ്യ മോളെ. അല്ലെ ഞാൻ ഇവിടെ വന്നിരിക്കുവോ? ഇത് വെയിലിന്റെ ഒന്നുമല്ല, എന്തോ ഉള്ളുന്നൊരു ആട്ടം നടക്കുമ്പോഴൊക്കെ. പിന്നെ നിന്റെ കാല് വേന കുറച്ച് സുഖമായില്ലേ? നീ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്ക പോയിട്ട്. എന്നെ കൊണ്ടാവില്ല എടുത്ത് നടന്ന് കൊടുക്കാൻ. എടി ഞാൻ നിന്നെ കൊണ്ട് പറയണ്ട. ഇന്നലെ മേലേക്ക് അടിച്ചു തുടയ്ക്കാൻ വന്നപ്പോഴും എനിക്ക് തലകറക്കം ഉണ്ടായിരുന്നു. ഇതപ്പൊ ഇന്നും തീരെ വയ്യ. കണ്ണിലൊക്കെ ഇരുട്ട് കയറും പോലെയോ ഒന്നും മനസ്സിലാവുന്നില്ല. തല എന്തോരമായിട്ട്. പിന്നെ BP ഷുഗറൊക്കെ കൂടുക കുറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്തോ. എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്താലോ?
ഹോസ്പിറ്റലില് ആയിക്കോട്ടെ അമ്മ, ഏട്ടൻ വരട്ടെ, എന്നിട്ട് പോവാം.
പിന്നെ മോളെ, അച്ഛൻ വിളിച്ചിട്ടായിരുന്നു കുറച്ച് നേരത്തെ. നിന്നെ കാണിച്ച ഡോക്ടർ ഒന്ന് കാണിച്ചാലോ എന്ന് അച്ഛന്. പിന്നെ കഴുത്ത് വേദനയും കൈവേദനയും ഇപ്പൊ തീരെ വയ്യാത്രേ. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഒരു മാസം രണ്ടാൾക്ക് ഇവിടെ നിൽക്കാലോ, അപ്പൊ ഒരു സമാധാനം ആയില്ലേ?
ആഹാ, അച്ഛനും വരുന്നുണ്ടോ? നമുക്ക് ആലോചിക്കാം.
അച്ഛനും വന്ന എനിക്കൊരു സമാധാനമായില്ലേ? ഈ വയ്യാകയും വെച്ച് എനിക്ക് അങ്ങോട്ട് പോകണ്ടല്ലോ. ഞങ്ങളെ നോക്കാൻ ഇപ്പൊ നെയ്യില്ല ഇവിടെ. പിന്നെ മോളെ, എനിക്ക് താഴേക്ക് വരാൻ വയ്യാട്ടോ. നീ കുറച്ച് കഞ്ഞി എടുത്തിട്ട് കൊണ്ടുപോവാ, ഞാൻ കിടക്കട്ടെ. പാത്രങ്ങളൊന്നും കഴുകാണ്ട് അവിടെ കിടക്കുന്നു. എന്റെ കുളിച്ച് മാറ്റിയ തുണിയുണ്ട് ഇവിടെ, അതും ഒന്ന് കഴുകിയിട്. പോ, കുഞ്ഞുങ്ങൾ കരയണു, താഴേക്ക് പോ.
ആ,
നിന്റെ കാലുവേനൊക്കെ കുറഞ്ഞില്ലേ? പിന്നെന്തിനാ അമ്മേനോട് പിടിച്ചിർത്തുന്നത്? പറഞ്ഞു വിട്ടൂടെ?
ഇതെന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞേ കുറച്ചു ദിവസം കൂടി ഇവിടെ നിർത്താൻ.
ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ നിന്റെ അമ്മയെ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരാളല്ല. ആള് ഭയങ്കര സ്മാർട്ടാ. നമ്മുടെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും അറിഞ്ഞേ പറ്റുള്ളൂ അമ്മയ്ക്ക്.
അമ്മ എന്തെങ്കിലും ചോദിച്ചോ നിങ്ങളോട്?
പിന്നെ ചോദിക്കാണ്ട്, എടി നമ്മുടെ സ്ഥലത്തിന്റെ കാര്യമല്ലേ, അത് ഞാൻ ഫോണിലൂടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ അമ്മ എവിടെ നിന്ന് കേട്ടിട്ട് പിന്നെ എന്നോട് ചോദിക്കുക, എവിടെയാണ് സ്ഥലം, എത്ര സെന്റാണ്, സെന്റിന് എത്ര രൂപയാണ്, അയൽവാസികൾക്ക് എങ്ങനെയാണ്, എന്തൊക്കെയാ ചോദിക്കുന്നത്. അതും പോരാണ്ട് ഇങ്ങോട്ട് കുറെ സജഷൻസ് കേട്ടപ്പോഴാണ് എനിക്ക് ചൊറിഞ്ഞു വന്നത്. പിന്നെ ഇവിടെ വന്ന് നിന്നല്ലേ നമ്മുടെ കുഞ്ഞിനെ നിന്നെയൊക്കെ നോക്കിയതല്ലേ കുറെ ദിവസം നിന്നല്ലേ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് മിണ്ടാണ്ടുന്നത്. ഇതാ നമ്മൾ അമ്മേനെ പെട്ടെന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിലേ ഇത് തലവേദനയായി മാറും.
ഞാനും ഇത് ആലോചിക്കുന്ന കുറേ ദിവസമായി. പക്ഷെ നിങ്ങളോട് എങ്ങനെയാ പറയാന്ന് വിചാരിച്ചാ. അമ്മ ഇവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ, നിങ്ങൾക്ക് കുറച്ചുകൂടി സമാധാനമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെയല്ലേ അമ്മേനെ പിടിച്ച് നിർത്താൻ എന്നോട് പറഞ്ഞു. ആ ഒറ്റ കാരണം കൊണ്ടാ ഞാൻ പറയാതിരുന്നത്. ഇവിടെ എപ്പോഴല്ലേ പഴയ പോലെ അമ്മ പണിയൊന്നും എടുക്കുന്നില്ല. സമയം കിട്ടുമ്പോഴൊക്കെ പോയി കിടക്കുക ഇരിക്കുകയൊക്കെ ചെയ്യുക. ഞാനാണിപ്പോ തുണി മേലെ വിരിക്കാൻ പോകുന്നതും ചോറുണ്ടാക്കുന്നതും കറി ഉണ്ടാക്കുന്നതും ഒക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ മടുപ്പ് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ അമ്മേനെ നോക്കാനാണെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. എന്നെ നോക്കാമോ നാളെ ഇപ്പൊ ഞാൻ പരിചരിക്കേണ്ട അവസ്ഥയാണ്.
എടി ഞാൻ വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്, അമ്മയുടെ വന്നത് കൊണ്ട് നിനക്ക് നല്ല റെസ്റ്റ് കിട്ടിയില്ലേ, ഒരു പണിയെടുക്കണമെന്നില്ലല്ലോ, എല്ലാം അമ്മ തന്നെ ചെയ്തു. അതുകൊണ്ട് നിന്റെ കാലുവേദന മൊത്തം കണ്ട് മാറി കിട്ടി. പിന്നെ ഇവിടെ വന്ന സ്ഥിതിക്ക് മാക്സിമം പണി എടുപ്പിച്ചിട്ട് അങ്ങോട്ട് വിടാലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇതിപ്പോ പണ്ട് ആരോണ്ടോ പറഞ്ഞ പോലെ വെറുതെ തിരിച്ചു വന്നത് വയ്യാ വയ്യ വീണ്ടും തോളത്തെടുത്തിട്ട പോലെ. അമ്മ എന്താന്നറിയോ പറഞ്ഞത്? അച്ഛന് കൈവേദനയും ഷോൾഡർ പെയിനൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുത്തെ എന്റെ ഡോക്ടർ നല്ലതാണ്, ഇവിടെ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്യാന്ന്. അവിടെ ഹോസ്പിറ്റലൊന്നും ഇല്ലല്ലോ. അപ്പൊ രണ്ടാളും കൂടി ഇവിടെ ഒരു മാസം നിന്നിട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകാനാണ് പ്ലാൻ.
നീ എന്തടി പറയുന്നത്? ഇവിടെ നിന്റെ അമ്മേനെ കൊണ്ടുള്ള തലവേദന സഹിക്കാൻ വയ്യ, അതിന്റെ ഇടയ്ക്കാണ് അച്ഛനും കൂടെ എഴുന്നള്ളാൻ നിൽക്കുന്നത്. നീ എന്തേലൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ മാക്സിമം പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടാൻ നോക്ക്. പറ്റി നാളെ തന്നെ പറഞ്ഞു വിട്.
എന്ത് പറഞ്ഞ് തിരിച്ചയക്കും?
എന്തപ്പോ പറഞ്ഞ് തിരിച്ചയക്കാ?
ഒരു ഐഡിയ ഉണ്ട്. നമുക്ക് അമ്മേനോട് തൽക്കാലം പറയാം, എൻ്റെ ഓഫീസിൽ നമ്മൾ കുറച്ച് പേര് ടൂറ് പോകുന്നുണ്ട് കുറച്ച് ദിവസത്തേക്ക്. അത് family ആയിട്ടാണ് പോകുന്നത്, ഭാര്യയും ഭർത്താവും കുട്ടികളും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടേക്ക് പോകുമ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ല, അമ്മ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, അമ്മ വീട്ടിൽ പോയി നിന്നോ, നമ്മൾ തിരിച്ചു വന്നിട്ട് അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയാം.
അത് നല്ലൊരു ഐഡിയ. അങ്ങനെ പറഞ്ഞിട്ട് തിരിച്ചു വിടാം. പക്ഷെ ടൂറ് പോയി തിരിച്ചു വന്നെന്ന് ചോദിച്ചിട്ട് പിന്നെയും വിളിക്കില്ലേ? അപ്പൊ എന്ത് ചെയ്യും?
പിന്നെ എന്ത് ചെയ്യാൻ? നമ്മൾ ഈ ടൂറ് പോകാന്ന് പറയുന്ന ദിവസങ്ങളില്ലേ, അതിൻ്റെ ഉള്ളിൽ അമ്മ വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മേന്റെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം.
എന്ത് പറഞ്ഞ് തിരിച്ചയക്കും?
നിന്റെ അമ്മയ്ക്ക് സുഖമില്ലാന്ന് പറഞ്ഞ് ഇവിടെ വന്നാ നീ നോക്കുവോ?
ഇല്ല.
നിന്റെ അച്ഛൻ ഇവിടെ സുഖമില്ലാന്ന് പറഞ്ഞ് വന്നാ നീ നോക്കുവോ?
ഇല്ല.
ആ,
എന്തൊരു കഷ്ടാണ്. ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കാലോ. ഒന്ന് അടിച്ചു വാരി ഇത് ഇലയൊക്കെ ഒന്ന് തീടാൻ പറഞ്ഞാ അത് കേക്കൂല. ഇട്ട ഇട്ടടത്ത് ഒരു വീടല്ലേ ഇത്? ചെറിയ എന്തോ തലവേദന തലകറക്കെന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് എടുക്കണം നടക്കുവോ? അപ്പൊ എനിക്ക് തലവേദനയായി. അമ്മ എങ്ങോട്ടാ ചുരിദാറൊക്കെ ഇട്ടിട്ട്? ഇവിടെ ഒരു പണിയായിട്ടില്ല. ആ പുറകു വെച്ച് കിടക്കണ കോലം കണ്ടില്ലേ? അപ്പൊ എങ്ങോട്ട് പോവാൻ നിക്ക?
നിനക്കിപ്പോ കാലൊക്കെ സുഖമായല്ലോ, ഇനിയിപ്പോ ഇവിടെ എന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഞാൻ പോകാൻ നിക്ക.
വീട്ടിലേക്കോ? എന്താ ഇത്ര പെട്ടെന്ന് പോകുന്നേ? ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
എന്നോടൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ രണ്ടാളും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. നിങ്ങളായിട്ട് ഇനി ഇറക്കി വിട്ടെ എന്ന് പറഞ്ഞ് നിൽക്കണ്ട, ഞാൻ തന്നെ ഇറങ്ങിപ്പോകാം. അപ്പൊ നിങ്ങൾക്ക് സമാധാനമായില്ലേ? എനിക്ക് അത്രയും സുഖമില്ല, എനിക്ക് മക്കളെയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അമ്മയെ പറഞ്ഞ കാരണമാണ് ആ വയ്യാത്ത അച്ഛനായിട്ട് ഞാൻ ഓടിപ്പാഞ്ഞു വന്നത്. ഇപ്പൊ എന്തായി? നിനക്ക് സുഖമായി, എനിക്കിവിടെ പണിയെടുത്ത് വേണ്ടിട്ട് എനിക്ക് വയ്യാണ്ടുമായി. അച്ഛനമ്മമാർ മക്കളെ സ്നേഹിക്കുന്നതേ അവരോടൊന്നും പ്രതീക്ഷിച്ചല്ല, അവർക്ക് വേണ്ടത് മുഴുവൻ ചെയ്തും കൊടുക്കും. അതിൽ എത്ര മക്കൾ അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങോട്ട് ചെയ്തു കൊടുക്കും. ഇതിപ്പോ ഞാൻ ഒന്ന് വയ്യാന്ന് പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു, ഇത്തിരി കഞ്ഞി എടുത്തതാ പറഞ്ഞു. അപ്പോഴത്തേക്ക് നീ എന്താ പറഞ്ഞത്? അമ്മനെ പിടിച്ച് പുറത്താക്കണമെന്നല്ലേ? അച്ഛനും കൂടി വന്നാലോ എന്തായിരിക്കും ഞങ്ങളുടെയൊക്കെ അവസ്ഥ? നീ കുറച്ചു നേരത്തെ അകത്തിരുന്ന് പറഞ്ഞില്ലേ വയസ്സായി കഴിഞ്ഞാൽ അച്ഛനമ്മ ഞങ്ങൾ നോക്കില്ല എന്നുള്ളത്?
അല്ലമ്മേ, ഞങ്ങൾ അങ്ങനെ.
നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നിനക്ക് എന്തെങ്കിലും പണിയെടുക്കാനോ എന്തെങ്കിലും കാര്യം എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം. ഞാൻ ഒരു അമ്മയായി പോയില്ലേ? നിങ്ങൾ ഇങ്ങോട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ തിരിച്ചു ചെയ്യാൻ പറ്റില്ലല്ലോ.